ഹലോ ഗൈസ്, നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരു അതിഥി കൂടി വരാൻ പോവാണ്.
ആ, ആദ്യം ആദ്യം പോകുന്ന ആൾക്കാരുടെ ഫോട്ടോ എടുത്തു.
നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരു അതിഥി കൂടി വരാൻ പോവാണ്. അവരെ കൊണ്ടുവരാൻ വേണ്ടി ഇറങ്ങുവാണ്. കൂടെയുള്ളത് ആശക്കുട്ടിയുണ്ട്, അച്ഛയുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഞാനുണ്ട്.
ഞങ്ങളെ കൂടെ എടുക്ക്, ഞങ്ങളെ കാണട്ടെ.
നാളത്തെ പേപ്പർ വരുമോ?
ഓക്കെ,
നാളത്തെ YouTube video നാളത്തെ വൈറലാ.
അപ്പം അവനെ കൊണ്ടുവന്നിട്ട് കാണാം കേട്ടോ.
ഏ?
അങ്ങനെ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നത് അച്ഛയുടെ വണ്ടിയിലാണ്. ഇത് റെനോട്ടിൻ്റെ അച്ഛ ഓഫ് റോഡ് സ്റ്റണ്ടിങ്ങിന് പോകുന്ന ക്ലൈംബർ എന്ന വണ്ടിയാണ്. അച്ഛ ഇങ്ങനെ നല്ല അപ്പുറത്തൂടെ നല്ല വഴിയുണ്ട്, പക്ഷേ ആ നല്ല വഴി കൂടെ ഒന്നും പോകാൻ അച്ഛയ്ക്ക് താല്പര്യമില്ല. പുള്ളിക്ക് ഇങ്ങനെ ഇടവഴി കൂടെയൊക്കെ ചാടിച്ച് ഓഫ് റോഡിൽ വണ്ടി ഓടിച്ചാണ് പുള്ളിക്ക് ശീലം. അങ്ങനെ ഓഫ് റോഡ് വണ്ടി ഓടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ ക്ലൈംബർ വണ്ടി തന്നെ ചൂസ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ള അയർക്കുന്നം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് അരികിൽ കൂടിയാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. അമ്പലം കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതാണ് അയർക്കുന്നം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഒരു മിനിറ്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് ഇവിടുന്ന് കേട്ടോ. പിന്നെ ഇവിടുന്ന് അടുത്ത ഒരു ഓഫ് റോഡ് ക്ലൈമ്പിംഗ് ആണ്. അതൊക്കെ കഴിഞ്ഞ് കയറി ഇറങ്ങി മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ്. നമ്മളിപ്പം ഏറ്റുമാനൂർ കൂടിയാണ് നമ്മൾ ഷോറൂമിലേക്ക്, Hyundaiയുടെ ഷോറൂമിലേക്ക് പോകുന്നത് കേട്ടോ. പോപ്പുലർ Hyundai ആണ് നമ്മുടെ ഷോറൂം. എം സി റോഡിൽ കൂടെ അങ്ങനെ വിട്ടു പോവുകയാണ്. അച്ചയ്ക്ക് പിന്നെ നോട്ടമൊന്നുമില്ല, പുള്ളി ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ് ഹൈവേയിലും കാണിക്കുന്നത്. ചവിട്ടി പിരുത്ത് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഷോറൂമിലെ ഡീലർമാർ അവരൊക്കെ നല്ല സഹകരണമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. നന്നായിട്ട് നമുക്ക് വണ്ടി എടുക്കാനും വളരെയധികം ഹെൽപ്പ് ചെയ്തു. നമ്മൾ അവിടെ പുറത്തായിരുന്നെങ്കിലും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കേസ് കിട്ടും. ഏഹ് ബാങ്കിൻ്റെ ആണെങ്കിലും അല്ലാതെ എല്ലാ കാര്യങ്ങളും അവർ ഇവിടെ ഇരുന്ന് ഓൺലൈൻ വഴി തന്നെ നമുക്ക് സെറ്റാക്കി തന്നു. ഇത് നമ്മൾ ഷോറൂമിലെത്തിയിരിക്കുകയാണ് കേട്ടോ. വളരെ വലിയൊരു ഷോറൂമാണ് ഏറ്റുമാനൂർ പോപ്പുലർ Hyundai. തെള്ളകത്താണ് ഇതിൻ്റെ ഒരു മെയിൻ സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഡോക്യുമെൻസൊക്കെ സൈൻ ചെയ്യാനുണ്ടായിരുന്നു. ആശക്കുട്ടിയുടെ പേരിലാണ് വണ്ടി എടുത്തേക്കുന്നത്. പെണ്ണുമ്പിള്ള കോടീശ്വരി ആയതുകൊണ്ട് നമുക്കിങ്ങനെ ലാവിഷായിട്ട് നടക്കാം. അങ്ങനെ ഡോക്യുമെൻസൊക്കെ സെറ്റാക്കി. ഇത് പോപ്പുലർ Hyundaiയിലെ ജോയിൻസ് ആണ് കേട്ടോ. ജോയിൻസ് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹമാണ് നമുക്ക് സൗദിയിൽ വെച്ച് തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് എല്ലാ പേപ്പർ വർക്കും ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തന്നത്. ഇങ്ങനെ നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇത് ഇതാണ് നമ്മളെടുത്ത Hyundai Exter S X variant ആണ് കേട്ടോ.
എനിക്ക് അങ്ങനെ സാധാരണ വണ്ടികളങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇത് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. നമ്മൾ അതിൻ്റെ കളറ് ഒറ്റ നോട്ടത്തിൽ ബ്ലാക്കായിട്ട് തോന്നുമെങ്കിലും ബ്ലാക്കല്ല, സ്റ്റേറി നൈറ്റ് എന്ന് പറയുന്ന ഒരു കടും നീല നിറമാണ് കേട്ടോ. അപ്പോൾ താക്കോൽ കൈമാറാൻ പോവാണ്. നമ്മൾ വാക്കിംഗ് സ്റ്റിക്ക് അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു ഡെമ്മി കീ ആയിട്ട് ജോയിൻസ് വന്നിട്ടുണ്ട്. മാനേജരും ഒക്കെ അടുത്തുണ്ട്. എല്ലാവരും ചേർന്ന് നിന്ന് താക്കോൽ ദാനം, നമ്മൾ താക്കോൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ആശക്കുട്ടി, പിന്നെ നമ്മുടെ ജോയിൻസ്. ജോയിൻസ് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരാൾ. ഹെൽപ്ഫുൾ എന്ന് പറഞ്ഞാൽ വളരെയധികം നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം നമ്മൾ വളരെ സപ്പോർട്ടീവായിരുന്നു. നമ്മൾ വണ്ടി ഡെലിവറി ആകുന്നതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഇതിനു വേണ്ടിയിട്ട് അനുഭവിച്ചിട്ടില്ല. വളരെ എന്താ പറയുക, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് ഈ നമ്മുടെ ഈ Hyundai ഷോറൂമിലെ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഷോറൂമിനെ ഇഷ്ടപ്പെട്ടു, ഷോറൂമിലെ സ്റ്റാഫിനെയും നന്നായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. കാരണം അവർ നമുക്ക് എന്താ പറയുക, നമുക്ക് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ വർക്ക് ചെയ്തത് തന്നെ കേട്ടോ. അങ്ങനെ താക്കോൽദാനം കഴിഞ്ഞു. വണ്ടി ചെറുതായിട്ടൊക്കെ ഒന്ന് ഫ്രണ്ടിലേക്ക് അനക്കാൻ ജോയിൻസ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ പറഞ്ഞു തന്നു. നമ്മൾ ഓട്ടോമാറ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ജോയിൻസ് തന്നെ നാരങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് ടയറിൻ്റെ അടിയിലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഒന്ന് ഒന്ന് ഫ്രണ്ടിലേക്ക് എടുക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. നമ്മുടെ ഈ DRIVE WITH HEART BEATS എന്ന ചാനലിലേക്ക് ഡ്രൈവിന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാഹനം എടുത്തിരിക്കുന്നത്. ചാനൽ നമ്മുടെ പുതിയതാണ്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇനി മുന്നോട്ട് ഈ ഡ്രൈവ് പോകുന്ന വീഡിയോസ് ആയിരിക്കും. അങ്ങനെ നാരങ്ങ മുറിച്ച് നമ്മൾ വണ്ടി ഒന്ന് പതുക്കെ ഫ്രണ്ടിലേക്ക് എടുത്തു. ഞാനിപ്പോൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ്. കാരണം അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. സ്റ്റാഫുകളൊക്കെ തിരിച്ച് അങ്ങ് അകത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഒന്ന് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കണം. അതിന് അദ്ദേഹത്തിന് ചെറിയൊരു മടിയുണ്ടായിരുന്നു, പുതിയ വണ്ടി ആയതുകൊണ്ട്. ഞാൻ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് കയറി ഓടിച്ചു. അപ്പോൾ അദ്ദേഹം ഓടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഞാൻ ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു.
വളരെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കൂടുന്ന വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ നമ്മൾ ഡെലിവറി എടുക്കാൻ പോയ ഒരു ചെറിയ വീഡിയോ മാത്രമേ ഉള്ളൂ. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് എല്ലാം ഡീൽ ചെയ്തു. പിന്നെ വണ്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചൊക്കെ വേറൊരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഫാദറിലോ ഒന്ന് ചെറുതായിട്ട് നനക്കുകയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും കാരണവന്മാരുടെ അനുഗ്രഹ അനുഗ്രഹങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ വണ്ടി നമ്മുടെ സ്വന്തമായിരിക്കുകയാണ്. അങ്ങനെ DRIVE WITH HEART BEATS Pillachan's ഫാമിലിയിലേക്ക് പുതിയൊരു അംഗം കൂടി എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്.